സ്ഥലം മാറിപ്പോകുന്ന പെരിങ്ങളം വില്ലേജ് ഓഫീസിലെ ജനകീയ വില്ലേജ് ഓഫീസർ രജനിക്ക് യാത്രയയപ്പ് നൽകി. ജനകീയ സമിതിയും വില്ലേജ് ഓഫീസ് ജീവനക്കാരും ചേർന്നാണ് യാത്രയയപ്പ് ഒരുക്കിയത്. സ്ഥലം മാറിപ്പോകുന്ന പെരിങ്ങളം വില്ലേജ് ഓഫീസർ സി രജനിക്ക് ജനകീയ സമിതിയും വില്ലേജ് ഓഫീസ് ജീവനക്കാരും ചേർന്ന് യാത്രയയപ്പ് നൽകി. തലശ്ശേരി ലാൻഡ് ആക്വിസിഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് സ്ഥലം മാറി പോകുന്നത്. പാനൂർ മുനിസിപ്പാലിറ്റിയുടെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി പെരിങ്ങളം വില്ലേജ് പരിധിയിൽ ഏറ്റെടുത്ത സ്ഥലത്തിന്റെ ഫയലുകൾ തീർപ്പാക്കിയത് വില്ലേജ് ഓഫീസറുടെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണെന്ന് യാത്രയയപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്ത പാനൂർ municipal chairman V Nasar master പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം എന്ന രീതിയിൽ ഗവൺമെന്റ് തന്നെ വലിയ സ്ട്രെയിൻ എടുത്തിട്ടും നഗരസഭയെ തന്നെ വലിയ ഗൗരവത്തിലും പ്രാധാന്യത്തിൽ ചെയ്യുന്ന പരിപാടികൾ. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആവശ്യമായ സ്ഥലത്തിന്റെ ലഭ്യതയാണ് നമ്മുടെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നമ്മൾ ബുദ്ധിമുട്ടുന്നൊരു കാര്യം. അപ്പൊ അതിനാവശ്യമായ സ്ഥലം എടുക്കുക എന്ന് പറയുന്നത് നമ്മളെ അത് ഒരു എളുപ്പം നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതിന് ആളുകൾ സ്ഥലം തരാൻ വില്ലിങ് ആയിട്ടുള്ളതും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ രജനി മേഡത്തിന്റെ ഒരു വലിയ പ്രവർത്തനമാണ് നമുക്കതിന് സഹായമായിട്ടുള്ളത്. അതിന് ആ പ്രവർത്തനങ്ങൾക്ക് ഞാനിപ്പോഴും പ്രത്യേകിച്ച് അത് ലഭിച്ചപ്പോൾ വിളിച്ചൊരു വാക്ക് പറഞ്ഞേ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പൊ നഗരസഭയുടെ എല്ലാവിധ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും ഞാനിവിടെ സമർപ്പിക്കുക. നമ്മുടെ നഗരസഭയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സാർ, നാട്ടിലെ പത്തറുപതിനായിരത്തോളം വരുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നന്ദിയാണ് യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ ആളുകൾക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വരുന്ന ആളുകളെ കുറിച്ച് പല ആളുകൾ എന്നോട് ഇങ്ങനെ വലിയ ഓഫീസർ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സംസാരിച്ചപ്പോൾ എല്ലാവർക്കും പറയാലോ നല്ലൊരു ഓഫീസറാണ് എന്നാണ് എല്ലാവർക്കും പറയുന്നത്. മറിച്ചൊരു കാര്യം പറയാനില്ല. വെറുതെ എടുത്ത് ഉരുട്ടി ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കൊണ്ട് ചുവന്ന നാടെല്ലാം പറയുന്ന പോലെ ഫയലിലൊക്കെ ഇങ്ങനെ അടിയിലായി പോകുന്ന സ്ഥിതി സാധാരണ നമ്മൾ കാണാറുണ്ട് ഓഫീസിനകത്ത്. പക്ഷെ അതൊന്നുമില്ല, നടക്കാൻ പറ്റുന്ന കാര്യം നടക്കുകയും നടക്കാൻ പറ്റാത്തതിന്റെ സാങ്കേതികത്തെ കാര്യങ്ങൾ ആ സാങ്കേതിക ഇന്നേതാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അതൊരു ആശ്വാസമുള്ള ഒരു കാര്യമാണ്.
ചടങ്ങിൽ ward councillor P K Sheeba അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman T K Haneefa, ആരോഗ്യ standing committee chairman K P Hashim, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമൈസ തിരുവമ്പാടി, കൗൺസിലർമാരായ Ansar K, K Dasan master, C H Swamidasan, Ayyub M P K, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ E A Nasar, Parambath Harindran, P K Mustafa master, S Kunhiraman, C P Rajeevan, Chokli Akshaya കേന്ദ്രം സംരംഭകൻ റാഷിഖ് പൂക്കോം തുടങ്ങിയവർ സംസാരിച്ചു. Special village officer A Mahendran സ്വാഗതവും village assistant M M Dileep Kumar നന്ദിയും പറഞ്ഞു.
അപ്പോൾ അവർക്ക് എനിക്ക് മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്തു കൊടുത്തു എന്നാണ് തോന്നുന്നത്. ഒരു ജനങ്ങളെ കാര്യത്തിൽ ഞാനൊരു തൊണ്ണൂറ് ശതമാനം എൻ്റെ അടുത്ത് വന്ന കേസുകൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് വേഗത്തിൽ അവരെ അവർക്ക് ചെയ്തു കൊടുത്തിട്ട് അവരെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
എൻ്റെ നാട് തിരുവനന്തപുരമാണ്. അപ്പം ഞാൻ നാട്ടിൽ ജോലി ചെയ്തിട്ടില്ല. എൻ്റെ സർവീസ് മലപ്പുറം, കണ്ണൂർ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, എൻ്റെ അടുത്ത് ഒരാൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർ, എൻ്റെ ബന്ധുക്കൾ ഒരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാണോ ഉണ്ടാവുന്നത്, ഞാൻ അതാണ് എൻ്റെ മനസ്സിൽ കാണുന്നത്. അപ്പോൾ അപ്പം നമുക്ക് എത്രയും വേഗത്തിൽ അവരോട് വേഗം ചെയ്തു കൊടുക്കണം, അവർ ആ സന്തോഷം കാണണം, അങ്ങനെ ഒരു ആഗ്രഹത്തോടാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ് ഓരോ വ്യക്തികളെ കൊണ്ട്, ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെ കൊണ്ടും പറയാൻ എനിക്ക് ഒരുപാട് പറഞ്ഞാൽ തീരില്ല. അത് പല പല.